ആക്ച്വലി ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. എൻ്റെ അല്ല, മൃദുലയുടെ ബർത്ത്ഡേ ആണ്. അതിന് ഞാൻ ഒന്ന് വിഷ് ചെയ്യുക പോലും ചെയ്തില്ല. I am extremely sorry. Happy birthday.
Thank you.
അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ? ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ ആണോ എല്ലാം?
എനിക്ക് ഇഷ്ടമുള്ളതാ പൂരി പൊടിമാസം, ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
ആ
അമ്മ അത് രണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത്.
ദൈവമേ, എനിക്ക് വയ്യ.
എടുത്തോളൂ.
വർക്കൗട്ട്സും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
അതേപറ്റി ചോദിക്കണോ?
ആ പറഞ്ഞോളൂ, ഒന്നും മടിക്കണ്ട.
അങ്ങനെയല്ല, ഞാൻ മൂവി ചെയ്യുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യായിരുന്നു.
ആ
ഡെയിലി മോർണിംഗ് എക്സസൈസ് ചെയ്യും.
അതായത് എന്താ, ജിമ്മാണോ അതോ വീട്ടില്?
വീട്ടിൽ ഞാൻ ജിമ്മിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല, വീട്ടിൽ തന്നെയല്ല.
ആ
അപ്പം പിന്നെ മൊബൈലിൽ ഒരു ആപ്പുണ്ട്, തേർട്ടി ഡേയ്സ് ഫിറ്റ്നസ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊക്കെ പരീക്ഷിക്കാറുണ്ടോ?
അതൊക്കെ അതൊക്കെ കറക്റ്റാട്ടോ.
ആ ഞങ്ങളൊക്കെ അത് നോക്കി ഇങ്ങനെ വിടാറാണ് പതിവ്.
ഇല്ല, അതൊക്കെ കറക്റ്റാണ്.
ആ
അങ്ങനെ ഞാൻ അതൊക്കെ നോക്കി അതൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ടൈം കിട്ടാതെ ഇപ്പം ഞാനതങ്ങ് അവോയ്ഡ് ചെയ്തു. പിന്നെ കുഴപ്പമില്ല, എന്ന് വെച്ചാൽ ഒരുപാട് വണ്ണമൊന്നും വെക്കുന്ന ബോഡിയല്ല എൻ്റെത്.
അല്ല.
ഞാൻ നന്നായിട്ട് കഴിക്കും ഫുഡ്. എനിക്ക് എട്ട് മണിക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണിക്ക് കഴിക്കണം, പിന്നെ ഒരു മണിക്ക് കഴിക്കണം, മൂന്ന് മണിക്ക് കഴിക്കണം, ഏഴ് മണിക്ക് കഴിക്കണം, എട്ട് മണിക്ക്, ഇങ്ങനെ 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 എനിക്ക് കഴിച്ചുകൊണ്ടിരിക്കും.
ഓ
പക്ഷെ കഴിക്കുന്നതൊക്കെ ഞാൻ കുറച്ച് കഴിക്കത്തുള്ളൂ. അപ്പോൾ വേഗം ഡൈജസ്റ്റ് ആകും.
ആ
അപ്പോൾ ശരീരത്തെ അങ്ങനെ പിടിക്കും. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള എന്ത് വേണം എനിക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം, പ്രശ്നമില്ല.
കഴിച്ചുകൊണ്ടിരിക്കുക, പ്രശ്നമില്ല.
അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇത്രയും കഴിച്ചിട്ട് എന്താണെന്ന് ചോദിക്കും. അപ്പം ചിലരെന്ന് വെച്ചാൽ രാവിലെ ഒരുപാട് കഴിക്കും, ഉച്ചയ്ക്ക് അതേപോലെ തന്നെ നിറയെ കഴിക്കും.
ആ ആ
അതൊക്കെയാണ് വേഗം ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നത്.
ബോഡിയിൽ ഇതാവുന്നത് ഒന്ന് കൺട്രോൾഡ് ആണ്.
ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കഴിക്കും. ആ
ഫുഡൊക്കെ ഇതൊക്കെ അമ്മയുടെ സ്പെഷ്യലാണ്. അല്ലാതെ മൃദുലയുടെ സ്പെഷ്യൽ എന്താണ്? കുക്കിംഗ് ഒക്കെ എങ്ങനെയാണ്? അത് അമ്മ തന്നെ വേണ്ടി വരുമായിരിക്കും അല്ലേ? അമ്മയോട് തന്നെ ചോദിക്കുന്നതായിരിക്കും.
അല്ല, കുക്കിംഗ് എനിക്ക് ചപ്പാത്തി ചപ്പാത്തി ഇഷ്ടമുള്ളതുകൊണ്ട് ചപ്പാത്തി നന്നായിട്ട് പരത്തും, ഉണ്ടാക്കുക.
ആ മാപ്പ് പോലൊക്കെ എങ്ങനെ വരും?
നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പ്.
ഇങ്ങനെ അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വരും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ, അതേപോലെ കറക്റ്റ് റൗണ്ടായിട്ട് നല്ല വലുതായിട്ട് വരും.
അതുപോലെ ദൈവമേ. ആ
പിന്നെ അതിൻ്റെ കൂടെയുള്ള അമ്മ അതിൻ്റെ കൂടെയുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് എന്നെ പഠിപ്പിക്കും.
ആ
ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ഞാൻ മറന്നു പോകും. അത് ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് അവസാനം എത്തിക്കഴിയുമ്പോൾ ആദ്യം എന്താ ഇട്ടേന്ന് ചോദിച്ചു ഞാൻ അത് മറന്നു പോകും. ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഒരു ഡയറി എടുത്തിട്ട് നോട്ട് ചെയ്യണം ആണോ?
ആ പക്ഷെ ഇപ്പോഴും മറന്നു. ഇപ്പോഴും ചോദിച്ചാലും തക്കാളി കൂട്ടാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും
അതെനിക്കൊന്ന് റെഗുലറായിട്ട് കിച്ചണിൽ കയറുന്ന ഒരാളാണെങ്കിൽ ചിലപ്പം അത് ചെയ്ത് ചെയ്ത് ഓർമ്മ കാണും.
മറക്കില്ലായിരിക്കും. ആ അതെ,
അപ്പം അതിൻ്റെ അർത്ഥം വല്ലപ്പോഴും വല്ലപ്പോഴും ഒന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് അവിടെ അല്ലേ?
എനിക്ക് ഉണ്ടാക്കാനായിട്ട് അറിയാം. ഞാൻ എപ്പോഴും വല്ലപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നത്, പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും.
ആ അതൊരു മാസം അല്ലേ?
ആ അങ്ങനെയാണ്, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും.
ആ
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അങ്ങനെ അധികം അടുക്കളയ്ക്കില്ല. കാരണം എന്തെങ്കിലും ദേഹത്ത് വീഴുന്ന പൊള്ളിക്കഴിഞ്ഞാൽ അത് സ്ക്രീനിൽ വരും, ഫേസിലൊന്നും വീഴാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് വേണ്ട വേണ്ട എന്ന് മാറ്റി നിർത്തും.
ആ ഓ ഓക്കെ ഓക്കെ.
അപ്പം അത് കാരണം എനിക്ക് അതിനുള്ള അവസരം കിട്ടാതെ പോയതല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടില്ല.
അപ്പൊ അമ്മ ആ ഒരു ഇതില് നഷ്ടപ്പെടുത്തിച്ചതാണെന്ന് റിഗ്രറ്റ് ഉണ്ടല്ലേ?
ആ.